Guys, finally Tambaram railway സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ടാണ് കോവളം ബീച്ചിലേക്കാണ് പോകേണ്ടത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല കയറിയിട്ട് പോവാം. കോവളം ബീച്ചിലേക്കാണ് ഇനി പോകേണ്ട ബസ്സിന് കയറുന്നത്. റാപ്പിഡ് അല്ലെങ്കിൽ ക്യാബ് പിടിച്ചിട്ട് പോകേണ്ടവർക്ക് പോകാം. ഞാൻ പക്ഷേ ഒറ്റക്കായതുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര ആയതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് 515 നമ്പർ ബസ്സിനാണ് പോകുന്നത്. കുറേ ബസ്സുണ്ട്, കുറേ നമ്പേഴ്സുണ്ട്. ഗൂഗിൾ കയറി കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഇപ്പോൾ പോകുന്നത് 515 നമ്പർ ബസ്സിനാണ് കയറാൻ പോകുന്നത്. ബസ് സ്റ്റോപ്പ് ഇവിടെ പുറത്തുണ്ടെന്നാണ് ഗൂഗിളിൽ നോക്കിയാൽ കാണാൻ പറ്റിയത്. ഇവിടുന്ന് ബസ് ഉണ്ടാവുമെന്ന് പുറത്തിറങ്ങിയാലേ മനസ്സിലാവുക. ഇതാണ് Tambaram റെയിൽവേ സ്റ്റേഷൻ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സമയം 8:10. ഇതുവരെ ചായയും കുടിച്ചില്ല, ഒന്നും കഴിച്ചിട്ടുമില്ല. അവിടെ പോയിട്ട് മാറ്റിയിട്ടാകുമ്പോൾ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്, അതല്ലേ നല്ലത്. അയ്യോ, വിശക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് വന്ന് തിന്നാനും തോന്നില്ല. ഫ്രഷപ്പായിട്ടാകുമ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇനി ഇവിടുന്ന് ബസ്സിന് എത്ര ടൈമുണ്ടെന്ന് അറിയില്ല. ടിക്കറ്റ് ഫെയർ 20-ന് 50-ൻ്റെ ഉള്ളിലാണ്. കാരണം റാപ്പിഡോയിലാണ് പോകുന്നുണ്ടെങ്കിൽ ഒരു 350 400 രൂപേൻ്റെ ഉള്ളിലാണ് കോവളം ബീച്ച് വരെ ചാർജ് ആവുക. ക്യാബാണെങ്കിൽ ഒരു 500 ആ റേഞ്ചിലേക്ക് വരിക. ഞാൻ ബസ്സിലാണ് പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയായതുകൊണ്ട് നമുക്ക് ഇത്രയും ദൂരത്തേക്ക് റാപ്പിഡോ അല്ലെങ്കിൽ ക്യാബ് പിടിച്ചു പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഒറ്റക്കുമാണ്, അപ്പോൾ ബസ്സിൽ പോയാൽ മതി. നമുക്കിഷ്ടമുള്ള ടൈമുണ്ട്, അപ്പോൾ പ്രശ്നമില്ല. അയ്യോ, തളർന്നു പോയി. ഞാൻ വിചാരിച്ച് വന്ന വണ്ടിയിൽ ലോക്കൽ ട്രെയിനിൽ നല്ല തിരക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് കാലിയാണ്, തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയിട്ട് സീറ്റിൽ പോയിരുന്നത്. ഒന്നാമത് ടയർഡായതാണ്, അതിനിപ്പോൾ തിരക്കും പിന്നെ കൈമറുള്ള എന്തെങ്കിലും സാധനം മിസ്സായിപ്പോയി വിചാരിച്ചിട്ടാണ് ഞാൻ നേരെ സീറ്റിൽ പോയിരുന്നത്. കുറച്ച് പകുതിക്ക് തരാൻ മനസ്സിലായി കഴിഞ്ഞ് എന്തായാലും തിരക്കുണ്ടാവില്ല. എന്നിട്ട് കുറച്ച് വിഷ്വൽസ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെ എവിടെയാണ് ബസ് സ്റ്റോപ്പ് നിന്ന് പരതി പിടിക്കട്ടെ ഗൈസ്. ഇതാണ് താമ്പരം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെ കാഴ്ചകൾ ഗൈസ്. അയ്യോ, നമ്മൾ അതിലൂടെയാണ് വന്നത്. അയ്യോ, അടിപൊളിയാണ്. ഒന്ന് ബുക്കിംഗ് ഓഫീസ് 515 എനിക്ക് പോകേണ്ട ബസ്. ഇതിൻ്റെ നമ്പർ അപ്പം അതൊന്ന് കണ്ടുപിടിക്കാം. ഇംഗ്ലീഷിൽ എഴുതിയെങ്കിൽ പ്രശ്നമില്ല, തമിഴിലാണെങ്കിൽ പണിയാവും. തമ്പരം ഇംഗ്ലീഷിൽ എഴുതിയെങ്കിൽ അത് ബസ്സാണ് അതിന് പോകാൻ. തമ്പരല്ല, കോവളം. കോവളം അവിടത്തേക്കാണ് ഫസ്റ്റ് പോകേണ്ടത്. അവിടെയാണ് നമ്മളൊരു ക്ലൈൻറ്റ് ഉള്ളത്. അത് കഴിഞ്ഞ ശേഷമാണ് തിരിച്ച് നമുക്ക് ചെന്നൈ മൊത്തം റൗണ്ട് ഒന്ന് കറങ്ങിയിട്ട് നാട്ടിലേക്ക് പോകാന്നുള്ള ഒരു പ്ലാനിലാണ്. പിന്നെ.